എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെങ്ങന്നൂരാണുള്ളത്. ചെങ്ങന്നൂർ വന്നപ്പം രാവിലെ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. Kalpaka organic coconut oil. അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ ഞാൻ അതിനുശേഷം വിശേഷങ്ങൾ പങ്കുവെക്കാം. നമസ്കാരം. ആ, എന്താണ് പേരെന്താ?
എൻ്റെ പേര് ജോസഫ് ജോർജ് എന്ന് കുഞ്ഞുമോൻ നാട്ടിൽ വിളിക്കുന്നത്.
ആ ആ
ഞാനിവിടെ അടുത്ത് പാണ്ടനാടാണ് ഞങ്ങൾ.
ആ
ഞാൻ ഇവിടെ ഗൾഫിലായിരുന്നു. വന്നിട്ട് ഇവിടെ ഈ നല്ല സാധനങ്ങൾ കുറച്ച് കൊടുക്കണമെന്നുള്ള ഒരു സന്തോഷത്തോടെ ഞങ്ങളൊരു കൊപ്ര ഡ്രയർ, കേരഫെഡിന് വേണ്ടിയിട്ട് കൊപ്ര ഡ്രയർ തുടങ്ങിയത്.
ഉം. ആ
അപ്പോൾ അത് അവർ നിർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് മാറി.
ആ
ഒരു പതിനയ്യായിരം തേങ്ങ ഉണക്കാൻ പറ്റുന്ന ഒരു കൊപ്ര ഡ്രയറൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ മെഷീനറികൾ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
അവിടെയാണ് ഇങ്ങനെ ഒരു ആശയം വന്നിങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ അയ്യപ്പന്മാർക്ക് വലിയ ഡിമാൻഡാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കുറച്ച് നല്ല സാധനങ്ങൾ കൊടുക്കുക പോകുന്ന വെച്ച് അങ്ങനെ ഒരു മില്ലായിട്ട് നമ്മൾ ഇവിടെ ഇട്ടേക്കുന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ മുളക്, മല്ലി, മസാല ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ
മുളകൊക്കെ നമ്മൾ കാശ്മീരി മുളകെന്ന് പറഞ്ഞാൽ അത് കാശ്മീരി തന്നെ വാങ്ങിയിട്ട് ഒറിജിനൽ, യാതൊരു മായവും അതിനകത്ത് ചേർക്കാതെ കഴുകി ഉണക്കി ഡ്രയറിൽ ഉണക്കിയിട്ട് പൊടിച്ച് നമുക്ക് കിട്ടുന്നതിനകത്ത് നമ്മൾ ഒരു ചെറിയ ലാഭം എടുത്തിട്ട് കൊടുക്കാണ്.
ഒറിജിനൽ. അതെ. ആ ആ
അതിനകത്ത് യാതൊരു മിക്സിങ്ങും നമ്മൾ ചെയ്യില്ല. കാരണം ഈ വെളിച്ചെണ്ണ തന്നെ നമ്മൾ കൊപ്രയായിട്ട് എടുക്കാതെ തേങ്ങയായിട്ട് എടുക്കത്തുള്ളൂ.
ആ
കാരണം കൊപ്ര എടുത്താൽ അതിനകത്തിൽ എന്തെങ്കിലുമൊക്കെ ചേർന്ന് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മായം ചേരുന്നുണ്ട്, സൾഫർ ചേർന്നാണ് വരുന്നത്.
ആ ആ
അത് കാരണം നമ്മൾ കൊപ്ര എടുത്തത്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം അത് ഉറപ്പ് വരുത്തി കൊടുക്കാൻ പറ്റും.
ആ അതെ. ഈ കൊപ്രയൊക്കെ എവിടെ നിന്നാണ് ശേഖരിക്കുന്നത്?
അത് കൊപ്ര നമ്മൾ തേങ്ങ നമ്മുടെ നാട്ടുപ്രദേശത്തു നിന്ന് ശേഖരിച്ചിട്ട് നമ്മൾ പൊതിച്ചു
ആ, ശേഖരിച്ച് ആ ആ നമ്മൾ തന്നെ കൊപ്രയാക്കുക.
നമ്മൾ തന്നെ കൊപ്രയാക്കാണ്.
ആ, എന്നിട്ട് നമ്മളെ മില്ലിൽ തന്നെ ആട്ടി.
ആ നമ്മൾ തന്നെ ആട്ടി. ഇത് ഹോൾസെയിലൊന്നും കൊടുക്കുന്നില്ല.
ആ
കാരണം ഇത് കൊടുത്താൽ എനിക്ക് മുതലാകാത്തതുകൊണ്ട് ഞാൻ നല്ല വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് തന്നെ, നാട്ടുകാർ അയ്യപ്പന്മാരും ഇവിടുന്ന് കൊണ്ടുവന്നുണ്ട്.
ആ ആ ഉം. ആ ആ ആ അതെ അതെ അതെ.
കൊണ്ടുവന്ന ഒരുപാട് പേര് നല്ല സെയിലുണ്ട്, വെളിച്ചെണ്ണയുടെ നല്ല സെയിലുണ്ട്. വെളിച്ചെണ്ണ, മുളകും മല്ലിയെല്ലാം.
ആ
പിന്നെ ഗൾഫുകാരൊക്കെ വരുന്നവരും മുളകും മല്ലി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പോകുന്നുണ്ട്.
ആ
ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്.
ആ
ഉരുക്ക് വെളിച്ചെണ്ണ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുന്നതാണ് വെളിച്ചെണ്ണ.
ആ
പിന്നെ അതുപോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അലുവ അലുവകൾ നമ്മൾ ആളെ ആളെ വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കുന്ന സാധനമാണ്.
ആ അലുവ. അതെ. ആ ആ
ഇതിന് വലിയ മായങ്ങളൊന്നും വലിയ മായങ്ങളല്ല, മായങ്ങൾ ചേർക്കാതെ വേറെ ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ ഒരു ലൈറ്റ് രീതിയിൽ ആൾക്കാർക്ക് കഴിക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കിയാണ്.
ആ ആ ആ
ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അതെ. എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ വ്യാജനാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
വ്യാജനാണ്
നമുക്കറിയില്ല വ്യാജൻ ഏതാണോ നല്ലത് ഏതാണോ നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.
അത്, അത് അതാണ്
എന്തായാലും ചേട്ടന് ഇങ്ങനത്തെ ഒരു പിന്നെ സംരംഭം ആരംഭിച്ചത് പ്രത്യേകിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നി തന്നെയാണ് എന്ന് തീർച്ചയാണ് അല്ലേ?
അന്നാണ് നമ്മൾ ഈ സാമ്പത്തികം മാത്രം നോക്കിയിട്ടല്ല, കാരണം ഈ മേടിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും നല്ല സാധനം കൊടുക്കുക എന്നുള്ള ഒരു അതുകൊണ്ട് ഇപ്പോൾ സാമ്പത്തികം മാത്രം നോക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല.
ആ ആ അതെ
ഇതിന് വലിയ ലാഭത്തിലൊന്നും അല്ല ഇത് പോകുന്നത്.
അതെ ആ അതെ അതെ നമുക്ക് മനസ്സിന് സംതൃപ്തിയും ഉണ്ടാവില്ലേ നല്ല സാധനം കൊടുക്കും.
എന്നാൽ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. എനിക്ക് ആൾക്കാർ ഇത് നല്ല സാധനമാണെന്ന് വന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് തന്നെയാണ്.
ആ ആ
ദൂരെ നിന്നൊക്കെ ഒത്തിരി പേര് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരൊക്കെ ഇവിടെ വരുമ്പോൾ സാധനങ്ങൾ നല്ലതായിട്ട് വേണം.
ആ ആ
പിന്നെ യു കെയിലൊക്കെ പോകുന്നവരും നല്ലതായിട്ട് സാധനം വാങ്ങി പോകുന്നു.
ഉണ്ടോ? വിദേശത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
വിദേശത്തേക്ക് പോകുന്നവർ, നേഴ്സുമാരൊക്കെ വന്നിട്ട് ഒരുപാട് സാധനം എടുത്ത് പോകുന്നുണ്ട്.
ഓക്കെ, കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. പിന്നെ അച്ച അച്ചാറുകൾ അച്ചാറുകളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഇടുന്നുണ്ട്.
ആ ആ ആ ആ
മാങ്ങ, നെല്ലിക്ക, നാരങ്ങ, അതുപോലെ മീൻ, ബീഫ് ഒക്കെ ഇപ്പോഴത്തെ എല്ലാ വില അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വലിയ ലാഭമൊന്നും എടുക്കാതെ ചെറിയ ലാഭമേ ഉള്ളൂ.
ആ ആ ആ
ലാഭമെന്ന് പറയാൻ പറ്റത്തില്ല ഇതിന്.
ആ ഓക്കെ.
പിന്നെ ഞങ്ങൾ ഇത് എല്ലാം കൂടെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടല്ലോ ഉണ്ടാവണമെന്ന് വെച്ച് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കും.
ആ ആ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ചക്കാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നില്ലേ?
ഇത് ചക്കാണ്, ഇവിടെ തന്നെയാണ്.
ആ ഇവിടെ തന്നെ ആട്ടുന്നതാണല്ലേ?
ആ
അപ്പം ഇതിൽ എത്ര തേങ്ങ നമുക്ക്
ഇതിൽ നമുക്ക് ഒരു മുപ്പത് കിലോ വരെ, ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് കിലോ എങ്കിലും വേണം.
ആ വേണം?
പതിനഞ്ച് കിലോ മുതൽ മുപ്പത് കിലോ വരെ നമുക്ക് ഒരു അരമണിക്കൂറിനകം ആട്ടിയെടുക്കാം.
ആ ആട്ടിയെടുക്കാൻ പറ്റുമോ?
ഇത് ആട്ടുന്ന വെളിച്ചെണ്ണ നമുക്കൊരു ഒരു മണിക്കൂറിനകം ഉപയോഗിക്കാനും പറ്റും. നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണയാണ് വരിക.
പറ്റുമോ? തെളിഞ്ഞ വെളിച്ചെണ്ണ. ആ ആ
കലക്കൽ വരത്തില്ല. നമ്മൾ എസ്പില്ലറിൽ ആട്ടുന്ന മാതിരിയുള്ള കലക്കൽ വരത്തില്ല.
ആ
നല്ല തെളിച്ചമുണ്ടാവും വെളിച്ചെണ്ണയ്ക്ക്. നല്ല പ്യുവറായി നല്ല കളറിലായിരിക്കും വരുന്നത്.
പ്യുവറായിട്ട്. അതെ അതെ. ഇവിടെ അതായത് ഇപ്പം പുറത്തുനിന്ന് കൊപ്ര കൊണ്ടു തന്നാൽ നാം ആട്ടി കൊടുക്കുന്നു അങ്ങനെ മാത്രമേ?
നല്ല കൊപ്രയാണെങ്കിൽ മാത്രമേ ആട്ടത്തുള്ളൂ.
ആ
കാരണം കേടായ കൊപ്ര ഇതിനകത്തിലിട്ട് ആട്ടത്തില്ല.
ആട്ടത്തില്ല.
അത് നമ്മളെ കൂടെ ബാധിക്കും.
അതെ, നമ്മൾ ചെയ്യുന്ന ആ വെളിച്ച
അത് നമ്മൾ പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം ഇത് ക്ലീൻ ചെയ്താലും ഇതിൻ്റെ സ്മെല്ല് നനച്ച് ഒന്നും അതിനകത്ത് ആട്ടത്തില്ല.
ആ ആ ആ ആ
നമ്മൾ നല്ല കൊപ്ര ആണെങ്കിൽ എന്നാൽ എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാൻ നോക്കിയിട്ടേ ആട്ടത്തുള്ളൂ.
ആ
അത് വരുന്നവരോട് പറയുകയും ചെയ്യും, കൊണ്ടുവന്ന് കൊപ്ര ഞാൻ നോക്കിയിട്ടേ ആട്ടത്തുള്ളൂ.
ആ ഓക്കെ. ഇപ്പം ഈ എന്താ ഈ മുളകിൻ്റെ ഒരു പ്രത്യേകത പറയുമോ?
മുളകെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കാശ്മീരി മുളകാണ് മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത്.
ആ
ആൾക്കാർക്കാർക്കും ഇപ്പോൾ എരി ഉപയോഗിക്കാൻ വയ്യാത്തതുകൊണ്ട് കാശ്മീരി മുളകാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അത് അത് ആ കവറൊന്ന് ആ ആ ആ കാശ്മീരി മുളകില്ലേ?
അപ്പോൾ ആ
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ എരിവ് വേണ്ടെന്ന് പറയുന്നവർക്ക് മാത്രമായിട്ട് കുറച്ച് മുളക് എരിവ് ചേർത്ത് വയ്ക്കും.
ആ
ബാക്കിയുള്ളതെല്ലാം ഒറിജിനൽ കാശ്മീരി തന്നെ. അതിനകത്ത് യാതൊരു കുറഞ്ഞ മുളകൊന്നും ചേർക്കത്തില്ല.
ആ ആ
അപ്പോൾ നമ്മൾ എടുക്കുന്നതിനെക്കാട്ടി ഇച്ചിരി വില കൂടുതലായിരിക്കും. ചിലർ വന്ന് ചോദിക്കുന്നുണ്ട് ഇത്രയും വില ഉണ്ടോ മുളകിന്?
ആ ആ
കാര്യം അവർ ഈ കുറഞ്ഞ പൈസയ്ക്ക് മുളക് മേടിച്ചാണ് അറിഞ്ഞിട്ടുള്ളൂ. ഇത്രയും മുളകിൻ്റെ വിലയൊന്നും അവർക്ക് അറിയാൻ വയ്യാത്ത കുറേ പേരുണ്ട്.
അതെ അതെ. അറിയില്ല. അതെ അതെ. ഈ മുളകിലാണ് ഏറ്റവും കൂടുതൽ മായം ചേരുന്നത് അല്ലേ?
മായം ചേരുന്നത് മായം മാത്രമല്ല, ഇതിനകത്തിൽ എലി പാറ്റ ഭയങ്കരമായിട്ട് കയറും.
ആ അതെ. അത് പലർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല അല്ലേ? ആ ചേരും. ആ
എലി ഭയങ്കരമായിട്ട് കയറുന്നുണ്ട്. മുളക് വളരെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും.
ആ കൂടും.
എലി കൂട് വെക്കും ഇതിനകത്തിൽ.
ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ഞാൻ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതുകൊണ്ടാണ് നമ്മളത് വളരെ സേഫായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ.
കഴുകി നല്ലതായിട്ട് നമ്മൾ ഡ്രയറിൽ തന്നെ ഉണക്കിയിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പം മുളക് ഇട്ടിട്ടുണ്ട്.
ആ
വൈകിട്ട് രാത്രിയിൽ ഇവിടുന്ന് ചെന്നിട്ട് വേണം പൊടിക്കുക പൊടിക്കുക.
ആ പൊടിക്കുകയാണല്ലേ? ഓ, നമ്മൾ മുളകിനെ പറ്റിയൊക്കെ കൂടുതൽ പഠിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിലെ കൃത്രിമങ്ങളും മായങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
ഇത് ചമ്മന്തി.
ആ ചമ്മ ആ ചമ്മന്തിപ്പൊടി
പൊടിയാണ് ഇത്. ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റിയാണ്. ഒരു ആറ് മാസം വരെ ഇതിന് വലിയ ഒരു ഒരു കംപ്ലൈൻ്റ് ഇല്ല.
ആറ് മാസം വരെ ഉപയോഗിക്കാൻ പറ്റും.
കാരണം ഇതിനകത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്.
ആ ആ
എണ്ണ എടുക്കുന്ന ആ എണ്ണയാണ് ഈ ഇരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് കുറച്ച് എണ്ണ എടുത്തിട്ട് അപ്പോൾ ഇത് കുഴയാനോ കനയ്ക്കാനോ ഉള്ളൊരു ഇതില്ല.
ആ ആ ആ
വേറെ യാതൊരുവിധ കെമിക്കലോ മറ്റൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
കേടാകാതിരിക്കാൻ ഉള്ള ഒരു സംഭവം ഞങ്ങളിവിടെ ഇല്ല.
ആ
അതുപോലെ അച്ചാറുകൾ എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ ആ എന്താ എന്തൊക്കെ അച്ചാറാണ്?
അച്ചാറുകൾ ഓർഡർ അനുസരിച്ച് ഏ
എന്തൊക്കെ അച്ചാറാണ്?
ബീഫുണ്ട്, മീനുണ്ട്.
ആ
പിന്നെ ഓർഡർ അനുസരിച്ച് നമുക്ക് ഏതൊക്കെ മീനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലയുടെ ഒക്കെ അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, അതുപോലെ പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ്, ഇങ്ങനെ കുറേ നാരങ്ങായും ഈന്തപ്പഴവും കൂടെ ഉള്ളത്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഓക്കെ. ആ ഉം. ആ ഉണ്ട് ഉണ്ട്.
ഇത് കൂടുതൽ നമ്മൾ അത് ഓർഡറാണ് കൂടുതൽ വരുന്നത്.
ആ
അത് ഓർഡർ നമുക്ക് അന്നേരം തന്നെ ഒരു രണ്ട് ദിവസം മുമ്പ് വരണം.
ഓക്കെ ഓക്കെ.
മീനിന് മീനിന് ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ മീൻ എടുക്കുന്നത് കടപ്പുറത്തുനിന്ന് ആളുണ്ട്.
ആ ആ ആ എടുക്കുള്ളൂ.
അവിടെ നിന്ന് നല്ല മീൻ കിട്ടാൻ മാത്രമേ എടുക്കത്തുള്ളൂ. ഇല്ലേ ഞങ്ങൾ വേണ്ടെന്ന് വെക്കും, ചെയ്യില്ല.
ചെയ്യില്ല ചെയ്യില്ല.
അപ്പോൾ പുറത്തുനിന്ന് ഈ കൊണ്ടുവരുന്നുള്ള മീനൊന്നും മേടിക്കത്തില്ല.
ആ ആ
കാര്യം അത് വിഷമടിച്ച് അവിടെ എവിടെയും വെച്ചിട്ട് വരുന്ന ആയതുകൊണ്ട് ഞങ്ങൾ എടുക്കത്തില്ല.
ഉം. അതെ അതെ.
ഇപ്പം കടപ്പുറത്തുനിന്ന് നമുക്ക് മീൻ എടുക്കുന്ന ഒരാളുണ്ട്. അയാളെ പുള്ളിയെ വിളിച്ച് പറയാം, നമുക്ക് ഇതുപോലെ മീൻ വേണമെന്ന് പറഞ്ഞാൽ പുള്ളി എടുത്തു കൊണ്ട് തരും.
എത്തിത്തരും.
കാരണം പുള്ളി ഇച്ചിരി അതിന് ഇച്ചിരി കൂടുതലാണ് മേടിക്കുന്നത്.
ആ
അപ്പം നമ്മളത് നമുക്ക് വേണ്ടത് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ കരുതി വെക്കുക. ആരെങ്കിലും എമർജൻസി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുക ചെയ്യും.
അപ്പം ഒരു
കഴിയുന്നതും നമ്മൾ നല്ല സാധനം കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
എന്നാലും നമ്മൾ എനിക്ക് നൂറ് ശതമാനം ഇത് കാരണം എല്ലാം മൊത്തത്തിൽ ഇത് കളിപ്പീരും കള്ളത്തരവും മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.
അതെ, കാരണം നമ്മളിപ്പം ആ എന്തായാലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിശ്വസിക്കാം.
അതുകൊണ്ട്
ആ അതെ, അത് തന്നെയാണ്.
വിശ്വസിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇവിടെ തന്നെ ഈ
മറ്റ് നമ്മൾ ഈ പ്രൊഡക്ഷനിലൊക്കെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയെങ്കിൽ നൂറ് തേങ്ങ കൊപ്ര നമ്മൾ ശേഖരിക്കുമ്പോൾ അതിൽ ഒരെണ്ണമൊക്കെ കേടൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മാറ്റും. എന്നാലും ചില
ഇത് ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ഇളക്കുമ്പോൾ തന്നെ ഇത് എല്ലാം മാറ്റുകയാണ്.
മാറ്റും.
തേങ്ങ കൈ കൊണ്ടാണ് ഇളക്കുന്നത്.
കൈ കൊണ്ടുള്ള മറ്റാ എല്ലാം കൈ കൊണ്ടാണ്.
മറ്റെല്ലാം മെഷീനിലാണെങ്കിലും തേങ്ങ ഇളക്കുന്നത് കൈ എല്ലാം കൈ കൊണ്ട്. അത് നല്ല ശതമാനം ഇളകി തന്നെ വീഴും.
സൗകര്യമാണ്.
അത് ബാക്കി അത് പെറുക്കുന്ന സമയത്ത് കേടാകുന്നത് മാറ്റിയിടും.
ആ
അത് നമ്മൾ വിളക്കെണ്ണയ്ക്കായിട്ട് ആട്ടി കൊടുക്കണം.
ആ ഇതിൻ്റെ പിണ്ണാക്കെന്നല്ലേ പറയുക അവിടെ?
ആ പിണ്ണാക്ക് പിണ്ണാക്ക് നമ്മൾ ഈ ജേഴ്സി കമ്പനിക്കാർ വന്നിട്ട് കൊണ്ടുപോകാറുണ്ട്.
പിണ്ണാക്ക് എന്താ ചെയ്യുക? ആ അവർ കൊണ്ടുപോയിക്കോളും.
അവർ കൊണ്ടുപോകും.
അവർ അത് എത്രയായാലും അവരെടുത്തോളും.
അവർ ജേഴ്സി പിണ്ണാക്ക് ഉണ്ടാക്കുന്നത് എത്ര ഉണ്ടെങ്കിലും എടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർ ലോഡാ ലോഡൊക്കെ വരുന്നത് നമ്മൾ രണ്ട് ടണ്ണ് ഒക്കെ ആകുമ്പം വന്നിട്ട്.
ആ ഓണിനോട്. അപ്പം ഇവിടെ ഉള്ളത് ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്, അതുപോലെ തന്നെ നല്ല കോക്കനട്ട് ഓയിലുണ്ട്. കാരണം സ്വന്തമായിട്ട് കൊപ്ര ശേഖരിച്ച്, പ്രത്യേകിച്ച് നാട്ടും പ്രദേശത്ത് നിന്നുള്ള കൊപ്ര സംഭരിച്ച് അത് വീട്ടിൽ നിന്ന് അത് ഉണക്കി കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കുകയാണ് സ്വന്തം മില്ലിൽ നിന്ന്. അത് അതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഇന്ന് ഏറ്റവും കൂടുതൽ മായം ചേർത്ത് ഭക്ഷ്യ എണ്ണയും അതുപോലെ തന്നെ കറി പൗഡറൊക്കെ വിൽപ്പന നടത്തുന്ന കാലത്ത് ചങ്ങ ചെങ്ങന്നൂരിൽ ചെങ്ങന്നൂരിൽ കൽപ്പക അല്ലേ, കൽപ്പക ആല ആ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ്.
ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്.
റെയിൽവേ സ്റ്റേഷനടുത്താണ് ഈ സ്ഥാപനം. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അത് കൊറിയറായിട്ട് അയച്ചു തരാനുള്ള സംവിധാനം ഉണ്ടല്ലോ അല്ലേ? കൊറിയറായിട്ട് അയച്ചു തരാനുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചാൽ നമുക്കതിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കാൻ പറ്റും.
നല്ല മണമാണ്, നല്ല മണം, നല്ല ടേസ്റ്റുമാണ്.
ആണ്, അതെ അതെ, ആരോഗ്യമാണ് ഏറ്റവും വലുത്. നമ്മൾ പൈസ എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിഷയമില്ല. ഡോക്ടർക്കോ മരുന്ന് ഷോപ്പിലോ കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് മെച്ചം വെക്കാൻ സാധിക്കും.
ഇത്
അതോടൊപ്പം തന്നെ ആരോഗ്യവും.
വേറൊരു കാര്യമുണ്ട്, ഒരു മൂന്ന് മാസം, രണ്ടര മാസം മൂന്ന് മാസമൊക്കെ ഞങ്ങളിതിന് ഗ്യാരണ്ടി ഉള്ളൂ.
ആ ആ
കാര്യം ഇതിനകത്തിൽ കെമിക്കലൊന്നും ചേരാത്തതുകൊണ്ട് പെട്ടെന്ന് ഇത് കേടാകുന്ന ഒരു സാധനമാണ്.
അതെ, ആ ഒരു ലിറ്റർ വെളിച്ചെണ്ണ നമുക്കൊരു മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കും.
അല്ല, ഒരു മാസമല്ല, ഒരു ഒന്നര രണ്ട് മാസമൊക്കെ നമ്മൾ ആ തീരും.
അല്ല, ഒരു ചെറിയൊരു ഫാമിലിയിൽ ഒരു ഒരു ലിറ്റർ വെളിച്ചെണ്ണ വേണ്ടി വരില്ലേ?
അത് ഒത്തിരി പിന്നെ അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജ് വെച്ചാൽ ഇതിനകത്ത് മായമില്ലെന്ന് പറയുന്നത് വെച്ചൊരു അഞ്ച് മിനിറ്റിനകം ഇത് കട്ടിയാവും.
കട്ടയോ? ആ ആ അത് നമുക്ക് അപ്പം തന്നെ തിരിച്ചറിയാം.
നല്ല വൈ നല്ല പ്യുവർ പ്യുവർ വൈറ്റ് വരും.
ആ ആ ആ ആ
വൈറ്റ് കളറിൽ നല്ല കട്ടയായിട്ട് കിടക്കും. അത് എടുക്കണേ പിന്നെ സ്പൂണിട്ടേ എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ആ ഓക്കെ, അപ്പം തിരിച്ചറിയാൻ പറ്റും.
അതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും പെട്ടെന്ന്.
ഓക്കെ, അപ്പം എന്തായാലും ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം. തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കുക. ഇവിടെ നിന്ന് വെളിച്ചെണ്ണയും കറി പൗഡറും പിന്നെ ചമ്മന്തിപ്പൊടിയും ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾ വാങ്ങുക.
ചമ്മന്തിപ്പൊടി.
അതോടൊപ്പം തന്നെ എനിക്ക് പറയേണ്ടത് ഇവിടെ സ്പെഷ്യലായിട്ടുള്ള അലുവയാണ്. അലുവേൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതെന്താ എന്തൊക്കെ അലുവയാണ് ഇപ്പം?
ഇത് നമ്മുടെ സാധാ അലുവയാണ്.
സാധാരണ അലുവയാണ്.
ഇതിനകത്ത് തൊണ്ണൂറ് രൂപ നൂറ് രൂപയൊക്കെ ഉള്ളൂ.
ആ സാധാരണ അലുവ. ആ ആ
ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി അൻപത് രൂപ.
ആ
ഇത് ഗ്രീൻ ആപ്പിളാണ്.
ആ
ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില.
ആ
പിന്നെ ഇത് പൈനാപ്പിൾ, പിന്നെ ചോക്ലേറ്റ്, പിന്നെ നമ്മുടെ തേങ്ങാപ്പാലിലുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ഇത് ഈ ഐറ്റംസ്.
ആ ആ ആ അതെ അതെ, തേങ്ങാപ്പാൽ. ഓക്കെ ഓക്കെ, തേങ്ങാപ്പാലിലാണല്ലേ?
തേങ്ങാപ്പാലും ബദാമും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം ഭയങ്കര ടേസ്റ്റിയാണ്.
ആ ആ ആ ആ മുന്നൂറ് രൂപ.
അതിന് മുന്നൂറ് രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ മറ്റു കടകളിലുണ്ട് ഇത്, പക്ഷേ അവർ നാനൂറ്
ഇത് നമ്മൾ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കുന്ന സംവിധാനമുണ്ട്.
കൊടുക്കും കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പം എല്ലാ വെറൈറ്റി ആയിട്ട് തോന്നുന്നത് തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന ഒരു അലുവയാണ്.
ഇത്
അത് ഇത്തിരി റേറ്റ് കൂടാണെങ്കിലും ക്വാളിറ്റി ഗുണം.
പിന്നെ നമ്മുടെ നാടൻ നാടൻ ബ്ലാക്ക് അലുവയുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
ഇത് നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇതിന്.
ആ ആ
കാര്യം ഇത് ആർക്കും ദോഷം സംഭവിക്കരുത്, ആർക്കും കൊടുക്കുന്ന നല്ല സാധനം കൊടുക്കണമെന്നുള്ള ഇതിൽ കൊടുക്കുകയാണ്.
നല്ലതാ. അതെ അതെ അതെ. അലുവ ഇവിടുന്ന് പുറത്തേക്കോ പോകുന്നുണ്ടോ?
ഉണ്ടുണ്ട്, ഒരുപാട് പോകുന്നു.
ഉണ്ടുണ്ടല്ലേ. Okay okay. അപ്പോൾ എന്തായാലും ഈ സ്ഥാപനം സന്ദർശിക്കുക. ഞാൻ യാദൃശികമായിട്ടാണ് ഈ സ്ഥാപനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം വെച്ചാൽ ഇതുപോലുള്ള നല്ല പ്രൊഡക്റ്റുകൾ വിൽപ്പന നടത്തുന്ന ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. നിങ്ങളെന്തായാലും ഈ സ്ഥാപനം സന്ദർശിക്കുക. ഇവിടെ നമുക്ക് അവരെ കോൺടാക്ട് നമ്പർ അദ്ദേഹത്തോട് ചോദിക്കാം. ഏത് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് എഴുപത്തിയെട്ട് അറുപത്തൊന്ന് എൺപത്തിരണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ.
അതെ, ഈ ചേട്ടൻ പറഞ്ഞ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം നിങ്ങളെ കൊറിയറിൽ നിങ്ങളെ വീട്ടിലെത്തും. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഈ പ്രഭാതത്തിൽ നല്ലൊരു ഉൽപ്പന്നം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥാപനത്തിൽ വരാനും.
പിന്നെ ചിപ്സ് ഉണ്ട്.
അതെ
ചിപ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി എടുക്കുന്ന വെളിച്ചെണ്ണയാണ്.
ചിപ്സും ഉണ്ട്. ഓക്കെ, അതുകൂടാതെ ചിപ്സും ഉണ്ട്. ഓ
ആ ചിപ്സ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ പുറത്തുനിന്ന് എടുത്തു കൊടുക്കുമായിരുന്നു.
ആ
അപ്പോൾ നമുക്കത് പറ്റുന്നില്ല. ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിപ്സിൻ്റെ ടേസ്റ്റ് മാറുന്ന കാരണം പിന്നെ ഞാൻ തന്നെ മിഷൻ മേടിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി വീട്ടിൽ.
ആ ആ ഉണ്ട്. അതെ അതെ അതെ.
ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഈ മാസം ഉണ്ടാക്കിയിട്ടില്ല.
ആ
ആ ഉണ്ടാ പയ്യനുണ്ടായിരുന്നു, അവനെ നാട്ടിൽ പോയേക്കുവാണ്.
ആ
അപ്പോൾ അടുത്ത മാസം ചിപ്സ് ഉണ്ടാവും.
ആ അപ്പം ചിപ്സും, അതെ ചിപ്സും ഉണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു, ചിപ്സ് ഉണ്ടായിരുന്നു.
അപ്പം ചിപ്സും ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണ, നല്ല കറി പൗഡർ, അലുവ, ചിപ്സ് എല്ലാം ഉണ്ട്. എല്ലാം സ്വന്തം വീട്ടിൽ നിന്നാണ് ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സ്ഥാപനം സന്ദർശിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.